ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ Kandhus World-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട്. ആ കുളം ഉണ്ടെന്ന് അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് പിള്ളേർ, അതായത് എൻ്റെ വൈഫിൻ്റെ വീടിൻ്റെ അവിടെ ഉണ്ടാവും, വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് പിള്ളേർ ഈ വഴിക്ക് പോകണം. അപ്പം നമ്മൾ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോഴാണ് അവിടെ ഒരു കുളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ നമ്മളും ആ മഴക്കാലത്ത് ആ കുളത്തിൽ നല്ല വെള്ളമാണ്. അപ്പം നല്ല വെള്ളം എന്ന് പറയുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ അവിടെ പിള്ളേരുകൾ, അതായത് ഇവിടെ അടുത്ത് നിർമ്മല കോളേജുണ്ട്, ആ കോളേജിലെ കുട്ടികൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു 3-4 പേരൊക്കെ ആയിട്ട് കുളിക്കാൻ പോണ്. പിന്നെ കഴിഞ്ഞ ഒരു തവണ ഒരു ഇൻസ്റ്റഗ്രാമിലൊക്കെ ആ കുളത്തിനെ കുറിച്ച് വന്നായിരുന്നു. അപ്പം നമ്മൾ ആ കുളം കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദേ അവിടെ കുറച്ച് നമ്മുടെ വൈഫും പിള്ളേരെ ആ വഴിക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ നടന്നൊരു പറമ്പിൽ കൂടെ വേണം നമുക്ക് ആ കുളത്തിലേക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു പാടത്തിൻ്റെ ഒരു ഇതൊക്കെയാണ്, ഫീലിംഗ് ഒക്കെയാണ്. അപ്പോൾ അവിടെ അപ്പോൾ ദേ നമ്മൾ അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ കുറച്ചും കൂടെ ലേറ്റായി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര ഇരുട്ടാവും. പിന്നെ മാത്രമല്ല എന്താണ് കണ്ടോ അവിടെ കുറച്ച് പിള്ളേരൊക്കെ കുളിക്കണ്ടെന്ന് തോന്നണം കേട്ടോ. നമ്മുടെ ആ കുളത്തിൽ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ആ അതെ, കുറച്ച് പിള്ളേർ അവിടെ നിന്ന് കുളത്തിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ കണ്ടോ, അതേ 3-4 പിള്ളേർ കുളത്തിൽ കുളി കഴിഞ്ഞ് ഇവിടെ അടുത്തുള്ള കുട്ടികളാണെന്ന് തോന്നുന്നു, കുളി കഴിഞ്ഞിട്ടൊക്കെ വരുന്നുണ്ടേ. ഹായ്, അപ്പോൾ ദേ ഞങ്ങൾ കണ്ണുമോനുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് കുളം കാണാൻ പോവാണ് കേട്ടോ. ഒരു റബ്ബറും തോപ്പി കൂടെ ഒക്കെ വേണം നമ്മുടെ ഈ കുളത്തിലേക്ക് പോകാനായിട്ട്. എന്താ എന്തോ രാത്രി കഴിഞ്ഞാൽ നമുക്കിവിടെ ഭയങ്കര കുറുക്കന്മാരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത് കേട്ടാ. അപ്പം നമ്മളിങ്ങനെ പിടിച്ചാൽ നമുക്ക് പോകുന്ന വഴി കാണാൻ പറ്റില്ല. അപ്പൊ ഞാൻ ബാക്ക് ക്യാമറ ഓൺ ചെയ്തിട്ട് പോകുന്ന വഴി കാണിച്ചു തരാം. അപ്പൊ നമ്മ പോണ്. ആ നമ്മളിപ്പോ എവിടേക്ക് പോണേ? കുളം കാണാൻ പോണല്ലേ? ആ കുൽ. ആ ഞാനിവിടെ ഉണ്ട്. ഇതിപ്പോ ദേ ആ മെനി ചേച്ചിനെയല്ല കാണണേ. ഇനി നമുക്ക് കുറച്ചു നേരം കഴിയുമ്പോ കണ്ണമ്മനെ കാണിച്ചു തരാം. ഓക്കെ ഉണ്ടോ? ദേ കാണിച്ചു തരാം. നമ്മളവിടെ ഒരു കുളമുണ്ട്, കുലുണ്ട്. ആ അപ്പം നമ്മളാ കുലു കാണാൻ പോണതാണ്. ഓക്കെ ആ ഗൈസ്, നല്ല എന്താ പറയാ, നിറച്ച് മരങ്ങളും വാഴയും ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന സ്ഥലം കേട്ടോ. ഓക്കെ, ഒറ്റയ്ക്കൊക്കെ അമ്മേ ചാടി ജമ്പ്. ഇപ്പൊ ലോങ് ജമ്പ് നമുക്ക് പ്രൈസ് അടിക്കാം, അല്ല ഹൈ ജമ്പ് പ്രൈസ് അടിക്കാം. എന്നാ നമുക്ക് ഒറ്റയ്ക്കൊക്കെ വരുമ്പോ ഇതിൽ കൂടെ വരുമ്പോ പേടിയാവട്ടാ. കണ്ടോ, അതൊക്കെ നിറച്ച് വാഴയാണ് ഇവിടെ. വാഴ, അടയ്ക്കാമരം. ഒരു ചേട്ടന്റെ പറമ്പിൽ കൂടെയാണ് നമ്മൾ കടന്നു പോണത്. ഒറ്റയ്ക്ക് വന്നാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേടിയാവും. അപ്പൊ നമ്മുടെ വൈഫ് പറഞ്ഞത് പണ്ടൊക്കെ ആ കുളത്തില് കുളിക്കാറുണ്ട്, വേനൽക്കാലം വരുമ്പോ ചേച്ചിമാര് തുണിയൊക്കെ അലക്കാൻ വരാറുണ്ടെന്നാണ് പറഞ്ഞത്. കണ്ടോ, എൻ്റെ അമ്മേ, ഇതിൽ കൂടെ പോണം. അപ്പൊ ഹായ്, ഞങ്ങള് പറഞ്ഞ കുളം എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഒരാൾക്ക് കുളം കാണാൻ പോകുന്നതിന്റെ സന്തോഷമാണ്. പിന്നെ മൊബൈലില് ഫോട്ടോ കാണല്ലേ, അതിന്റെ സന്തോഷം ആൾക്ക്. ഹായ്, ഹലോ. അപ്പൊ ഇത് ഞങ്ങള് കുളത്തിന്റെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കണ് ഗൈസ്. ആ അതെ, കുളത്തിനോട് ചേർന്ന് ഇവിടെ ചെറിയ തോടൊക്കെ ഉണ്ട് കേട്ടാ. ആ തോട്ടിൽ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് കേട്ടാ. എന്തായാലും നമ്മൾ കുളം കാണില്ലേ കാണാൻ വന്നത്. അപ്പൊ നമുക്ക് കുളം കണ്ടിട്ട് വരാം ആദ്യം. ഓ വാ, കണ്ടോ, കുളം കാണാൻ പോണതാ. എവിടെ കുളം?
അവിടെ.
ആ ഇവിടെയല്ല, അതേ ഇവിടെ കുളം. ആ അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ കുളത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കണ്ട. ഇവിടെ ഒരു മോട്ടോർ ഷെഡൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ കുളം. കണ്ടോ, നോക്കി എന്ത് തെളിഞ്ഞ വെള്ളം നോക്കിയേ, നല്ല നീല കളറ് വെള്ളം കണ്ട, അടിപൊളി. നോക്കിയേ, ദേ ഇവിടെ പിള്ളേര് കുളിക്കാൻ പറഞ്ഞതിന്റെ കയറൊക്കെ കണ്ട. അവന്മാര് കുളിക്കാൻ പറഞ്ഞ അവന്മാര് എന്ത് ചെയ്യുന്നറിയോ? എന്താ ഈ മരത്തിന്റെ മുകളിൽ കൂടെ കയറും. അങ്ങനെ കയറി കയറി ഇതേ അവിടെ ഒരു കയറ് കെട്ടിയിട്ടിട്ടുണ്ട്. ആ കയറുമ്പോ ഞാൻ ദേ താഴേക്ക് ചാടും. അങ്ങനെയാന്ന് തോന്നണു. കണ്ടോ, അടിപൊളി. ദേ നമുക്ക് അപ്പുറത്തോടെ പോയി നോക്കാം.
അമ്പത് അമ്പത്
Yes, come on, നമുക്ക് ആ കുളം അവിടെ നിന്ന് കാണാം. ഓക്കെ, കണ്ട, വാ വാ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എൻ്റെ അമ്മേ, കണ്ടാ ചെറിയ വഴിയാണ്, സൂക്ഷിച്ച് പോണം കണ്ണമോനെ. അമ്മേ, അയ്യോ, കൊട വീണ്ടും പോയി എന്നാ തോന്നണേ. ആ മാഷെ നോക്കിക്കട്ടാ. ആ കൊട പോയി. ഹായ്, ഇതാണ് നമ്മുടെ കുളം, നമ്മൾ പറഞ്ഞ കുളം.
പോണം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കുളം ഉള്ള ഏരിയ. ഇതെങ്ങനെയാണ് കേട്ടോ നമ്മുടെ കുളത്തിൻ്റെ ഏരിയ. ഇതാ നല്ല എന്താ പറയുക, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. കാരണം എന്തൊക്കെ നിറച്ച് മരങ്ങളും. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം, കുട്ടികളൊക്കെ കുളം കാണാനും കുളിക്കാനൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു വരണം കേട്ടോ. ആ പിന്നെ പ്രത്യേകിച്ച് നീന്താൻ അറിയാവുന്ന ആൾക്കാർ മാത്രം ഇവിടെ വന്നാൽ മതി. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരും അങ്ങനെ ഓടി ചാടി വരണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ കുളം നിൽക്കുന്ന ഏരിയ കേട്ടോ. കുളം നിൽക്കുന്ന ഏരിയ, കുളമുള്ള സ്ഥലം. അപ്പോൾ കുളിക്കാൻ വരുന്ന പിള്ളേർ ഇതാ ഈ കല്ലുമെന്ന് ഈ കുളത്തിലേക്ക് എടുത്ത് ചാടി കുളിക്കും. പിന്നെ ഇതാ അവിടെ മുകളിൽ കയറി നിന്നിട്ട് മുകളിൽ നിന്ന് ചാടാം. പിന്നെ ദേ ആ മരത്തുമ്മ കൂടെ കയറി ഇതാ മുകളിൽ നിന്നിട്ട് ആ കയറുമുക്കോടെ അങ്ങനെ ഞാൻ ഇറങ്ങാം. കുളിക്കാൻ വരുന്ന പിള്ളേര് ചെയ്തേക്കണതാണ് കേട്ടോ ഈ സെറ്റപ്പ്. ഈ സെറ്റപ്പ് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല തെളിഞ്ഞതൊക്കെ നല്ല നീല കളർ വെള്ളമായിട്ട് കിടക്കണേ. അങ്ങനെ അഴുക്കളൊന്നുമില്ല. ഉള്ള അഴുക്കെന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് വീഴുന്ന ഇലയുടെ മാത്രമേ ഉള്ളൂ. വേറെ വളരെ ശുദ്ധിയായ വെള്ളമാണ്. പിന്നെ ദേ പിള്ളേർ കുളിക്കാൻ വരുന്ന പിള്ളേർ ചാടി ദേ ഇതുമ്പോൾ നിന്നിട്ട് അങ്ങോട്ട് ചാടി കുളിക്കാനൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. എന്തായാലും കുളിക്കാൻ വരുന്ന ഇവിടെ കുറച്ച് പിള്ളേർ, ഇവിടെ അടുത്തുള്ള പിള്ളേർ കുറച്ച് എന്തായാലും കുളിക്കാൻ വരുന്നുണ്ട്. അവർ നല്ല അടിപൊളിയായിട്ട് ഈ ചാടി കുളിക്കാനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ ഇതാ ഇതിൽ കൂടെ ഇതാ ഈ ചെറിയ ഇതുവഴി ദേ അതീ കൂടെ ഒഴുകി അങ്ങനെ അങ്ങോട്ട് പാടത്തേക്കൊക്കെ പോകുന്നതാണ് കേട്ടോ. അത് നേരെ പുഴയിലേക്കാണ്.
നേരെ പോണത് പുഴയിൽ, നമ്മുടെ ചാലക്കുടി പുഴ.
ഓ സോറി, പാടത്തേക്കല്ല, ഇത് ചാലക്കുടി പുഴയിലേക്ക്. ഈ സൈഡിൽ കൂടെ അങ്ങനെ ചാലക്കുടി പുഴയിലേക്ക് അങ്ങനെ പോകും.
ചെറിയ തോടായി തോടായി
നമ്മുടെ പുത്രനും പുത്രിയും വെള്ളത്തിൽ ഇറങ്ങാണ്ട് ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇത് അവിടെ ഇറക്കി നിർത്തിക്കാണ്. അപ്പൊ കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോ വേണമെങ്കിൽ ജസ്റ്റ് ഒക്കെ അവിടെ ഒന്ന് നിർത്തി അവർക്കൊരു സന്തോഷം, അത്രേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും നമ്മൾ കൂടുതൽ അങ്ങോട്ട് കൊണ്ടുവരരുത്.
ആദ്യമായിട്ട് കാണും. ഇപ്പത്തെ കുട്ടികളൊന്നും കണ്ടിട്ടില്ല.
കാരണം ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് താഴ്ച കൂടുതലുള്ള ഭാഗമാണ് കേട്ടോ.
അന്നൂര്
അപ്പൊ നമ്മള് കുളത്തിന്റെ വീഡിയോ എടുക്കാൻ വന്നിട്ട് മഴയത്ത് പെട്ടു കേട്ടോ. നല്ല അസല് മഴയായി. ദേ ഒരു കൊടയുണ്ട്, 4 പേരുണ്ട്. കണ്ട രണ്ടെണ്ണം തോളത്ത് കയറിക്കണണ്ടാ. അയ്യോ മഴയാണ് മക്കളെ, കേറി പോവാന്നിട്ട് സമ്മതിക്കണ്ടേ. ഞങ്ങക്ക് ഇഷ്ടായി ഞങ്ങക്ക് ഇഷ്ടായി എന്ന് പറഞ്ഞ അവിടെ എങ്ങനെ നിന്നത്. ലാസ്റ്റ് ഇത് രണ്ടെണ്ണം കയ്യിലായി. പൊന്നേ, ഓ പൊന്നേ, ആ അതെ പൊന്നേ. ഏ
ഇഷ്ടായോ?
മോനെ കുളം ഇഷ്ടായ?
കുളം ഇഷ്ടായ?
ചേച്ചി പെണ്ണിന് ഇഷ്ടായ?
ചേച്ചി ഇഷ്ടായ കുളം? ഏ, മഴ പെയ്താരണം വേഗം പോരണ്ട വന്നു അല്ലേ? കണ്ണമോനെ കൊട ചുരുക്കല്ലേ, കൊട ചുരുക്കല്ലേ, പണി പാളും, മഴ നനയും മോനെ നമ്മള്. ഓ ശ്ശേ, മഴ പെയ്തു അല്ലേ? എന്ത് ചെയ്യാ?
വലിയ കൊടായി പിന്നെ
അല്ലെ, ഒരു വലിയൊരു കൊട കയ്യിലുള്ള കൊണ്ട് ദേ നമ്മള് നാലാളും ദേ കൊടയിൽ നിൽക്കാ. ഏ? ഏത്? ഏ?
കണ്ണമ്മോ.
കൊണ്ടുവന്നാ?
കറണ്ട് വന്നു.
കറണ്ട് വന്നാ? എവിടെ? ഏ, തലമുടി മുടിക്കും.
ചേച്ചിയുടെ മഴ പെയ്ത് പോയപ്പോഴേ നല്ല വെളിച്ചം വന്നതാ.
ഏ? ഇവിടുന്ന് വന്നാ? ആ, കണ്ണുമോന് കുളം ഇഷ്ടായോ? അടിപൊളിയാ? കൊറേ വെള്ളം ഉണ്ടായോ? ആ, സൂപ്പറാന്ന് പറഞ്ഞേ, സൂപ്പറാന്ന് പറഞ്ഞേ. ആ, സൂപ്പറായില്ലേ? ആ, അയ്യോ, കൊട ചുരുക്കില്ലേ, കൊട ചുരുക്കില്ലേ, മഴ.
മോൻ പാട്ട് പാടാറുണ്ടല്ലോ.
പാട്ട് പാടാറുണ്ടല്ലോ. ഏത് പാട്ട് പാടാറ്? മിന്നൽ വള പാട്ട് പാടോ? അയ്യോ, പിന്നെ ഏത് പാട്ട് പാടാ?
പാടില്ല.
പാടില്ല.
പിന്നെ ഏത് പാട്ടാ പാടാ? ഇല്ലേ?
പാട്ട് പാടറാ.
നല്ല കുട്ടിയാണല്ലോ.
നല്ല കുട്ടിയല്ലേ, പാട്ട് പാടാ.
മാമാജിനെ കാണിച്ചു കൊടുക്കാം. ഉണ്ണിമോൻ.
അപ്പൊ ഗൈസ്, അപ്പൊ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ നമ്മുടെ കുളത്തിന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മുടെ കുളം മറക്കണ്ടാട്ടാ. കുളത്തിൽ കുളിക്കാൻ ഇഷ്ടമുള്ളവർ, താല്പര്യമുള്ളവർ നമ്മുടെ കുന്നപ്പള്ളിയിലുള്ള ഈ കുളത്തിൽ വരാം. നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളമാണ്.